السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وأصحابه وأتباعه الفائزين برضا الله. أما بعد. സ്നേഹമുള്ള സുഹൃത്തുക്കളെ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തകരെ, CHELARI കൂടാരത്തിന്റെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു തങ്ങൾ, അദ്ദേഹം ഇതുവരെ ഏത് സംഘടനയിലായിരുന്നു എന്നതിനെക്കുറിച്ചൊന്നും ധാരണയില്ല. ഏകദേശം 5 വർഷത്തിന്റെ ശേഷമാണ് അദ്ദേഹം ഈ സംഘടനയിലേക്ക് നേതൃത്വത്തിലേക്ക് കടന്നു വരുന്നത്. ആ കടന്നു വരുന്നതിന് മുമ്പ് നടത്തിയ അദ്ദേഹം പത്രക്കാരോട് പറഞ്ഞതിൽ രണ്ടാലൊരു സമസ്തയിൽ ഞാൻ ചേരും എന്നാണ് പറഞ്ഞത്. ആ പറഞ്ഞ വ്യക്തി ആ CHELARI കൂടാരത്തിലെ ഗ്രൂപ്പ് വഴക്ക് പരിഹരിക്കുന്നതിന്റെ ഭാഗമായി അബദ്ധത്തിൽ അതിന്റെ PRESIDENT സ്ഥാനത്ത് അവരോധിക്കപ്പെട്ടിരിക്കുകയാണ്. MT PRESIDENT ആകണമെന്ന് വാദിക്കുന്നവരും അല്ലാത്തവർ PRESIDENT ആകണമെന്ന് വാദിക്കുന്നവരുമുള്ള കൂട്ടത്തിൽ കിതാബിന്റെ ഉള്ളിൽ വെച്ച് നാണയം, സ്വർണ്ണ നാണയം കൊണ്ടുവന്നതിന്റെ പേരിൽ ജനങ്ങളുടെ മുമ്പിൽ തെറ്റിദ്ധരിക്കപ്പെട്ട ആൾ പ്രസിഡന്റാകുന്നത് ശൈമുകേടാണ് എന്ന് മനസ്സിലാക്കി പലരും എതിർത്തപ്പോൾ അതിനെ പ്രതിരോധിക്കാനും അതിനെ ഒരു സമവായ സ്ഥാനാർത്ഥി എന്ന നിലക്ക് കയറി വന്ന ഈ ഇദ്ദേഹത്തിനിപ്പോ ഈ വലിയ സ്ഥാനങ്ങൾ കിട്ടിയപ്പോൾ അദ്ദേഹം വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു കൂവുന്ന ഒരു സ്വഭാവത്തിലേക്ക് അദ്ദേഹം നീങ്ങിയിരിക്കുന്നു. മുമ്പ് ചമ്മാട്ടുകാരനായ ഒരാൾ ജനറൽ സെക്രട്ടറിയായ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ആടിയുലഞ്ഞപ്പോൾ അദ്ദേഹത്തെ ഫിക്സഡാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ജനറൽ സെക്രട്ടറി സ്ഥാനം കൊടുത്തുകൊണ്ട് നിലനിർത്തിയതുപോലെ ഇങ്ങനെയുള്ള ആളുകൾക്ക് അവരുടെ ആ സ്ഥാനമൊന്ന് ഉറപ്പിച്ച് പാർട്ടിയിലൊന്ന് ഉറപ്പിച്ച് നിർത്താൻ വേണ്ടി ചെയ്യുന്ന ഈ പൊടിക്കൈകൾക്ക് വശംവദരായിക്കൊണ്ട് അവർ പുലമ്പുന്ന ഖുർആനിന്റെ പേരിലും HADEES ഇന്റെ പേരിലുമൊക്കെ അവർ പുലമ്പുന്ന വാഗ്വാദങ്ങൾ കേട്ടാൽ നാം ആകെ ലജ്ജിച്ചു പോകും. ഇപ്പോൾ ഇദ്ദേഹം പ്രസ്താവിച്ചു കണ്ടിരിക്കുന്നു, ആലിമിനെ അള്ളാഹു കബൂൽ ചെയ്തതിന്റെ തെളിവാണ് സമസ്തയിൽ ചേർത്തി എന്നുള്ളത് എന്ന്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത് ഇവരുടെ തറവാട് സ്വത്താണ് എന്ന് തോന്നും കേട്ടാൽ. സമസ്ത എന്ന് പറയുന്നത് ബിദ്അത്തുകാരെ പ്രതിരോധിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട മുല്ലക്കോയത്തങ്ങളും അതുപോലെ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെയും ഒക്കെ നേതൃത്വത്തിൽ രൂപീകരിച്ചത് വഹാബി കക്ഷികളുമായി കൊണ്ട് യാതൊരു ബന്ധവും നമ്മുടെ പണ്ഡിതന്മാർക്കോ നമ്മുടെ പ്രവർത്തകന്മാർക്കോ നമ്മുടെ പ്രവർത്തനങ്ങൾക്കോ ഉണ്ടാകാൻ പാടില്ല എന്ന് വളരെയധികം കാർക്കശ്യ സ്വഭാവത്തോടുകൂടെ ഈ സമൂഹത്തിന് മുമ്പിൽ ഉത്ബോധിപ്പിക്കാനായിരുന്നുവെങ്കിൽ എല്ലാ നിലക്കും അവരുമായി മണിയറ പങ്കിടുന്ന ഈ സമസ്ത എന്ന പേരിൽ അറിയപ്പെടുന്ന CHELARI കൂടാരത്തിന്റെ ലക്ഷ്യങ്ങൾ എന്താണ് എന്ന് ഈ അടുത്ത കാലഘട്ടത്തിലായി എല്ലാവരും മനസ്സിലാക്കിയതാണ്. വഹാബികളുമായി സമ്മേളനം നടത്തുക, അവരെ സമ്മേളനത്തിലേക്ക് ക്ഷണിക്കുക, അവരെ അഭിനന്ദിക്കുക, അവരുടെ വേദികളിൽ പരസ്യമായി പങ്കെടുക്കുക. ഗവൺമെന്റ് സ്റ്റേജുകളിലല്ല, ഗവൺമെന്റ് പല വിഭാഗങ്ങളെയും ക്ഷണിക്കുമ്പോൾ ആ സ്റ്റേജിൽ പല ആളുകൾക്കും പങ്കെടുക്കൽ നിർബന്ധമായി വരാം. അതേസമയം ഇവർ തന്നെ സംഘടിപ്പിക്കുന്ന സ്റ്റേജുകളിൽ അവരെ സൗഹാർദ്ദ പ്രതിനിധികളായി ക്ഷണിക്കുക, സമസ്തയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തിരുന്നു കൊണ്ട് എല്ലാവർക്കും ബിരിയാണി വാങ്ങിക്കൊടുത്ത് പാർട്ടി വിപുലീകരിക്കാൻ വേണ്ടി എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് സമസ്ത എന്ന പേരിൽ ഒരു സംഘടനയും അതിൽ കുടിയിരുത്തി ഇത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുക, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക എന്ന ഒരു സ്വഭാവം ചെയ്യുന്ന ഈ CHELARI കൂടാരത്തിന് മുല്ലക്കോയത്തങ്ങളുടെയും പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെയും ഒരു പാരമ്പര്യം അവകാശപ്പെടാനില്ല എന്നത് ഈ ലോകം മനസ്സിലാക്കിയ കാര്യമാണ്. പിന്നെയും അവർ പറയുന്നു, ഈ പറയുന്ന സമസ്തയിൽ ചേർന്നില്ലെങ്കിൽ അതിന്റെ സുന്നി ആയാൽ പോരാ എന്ന് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ ആ ക്ലിപ്പുകൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും. സമസ്തയിൽ തന്നെ അണിനിരക്കണം, സമസ്തയിൽ അണിനിരന്ന് പ്രവർത്തിക്കണം, സുന്നിയായാൽ പോരാ, അല്ലെങ്കിൽ കുല്ലുഹും ഫിന്നാർ ഇല്ലാ വാഹിദ, എല്ലാവരും നരകത്തിലാണ്, ഇല്ലാ വാഹിദ, ഒരു വിഭാഗമൊഴികെ. അത് കേരളത്തിൽ തന്റെ നേതൃത്വത്തിലുള്ള സമസ്ത, താനിപ്പോൾ പുതിയ അവരോധിതനായ ഈ സംഘടനയുടെ കീഴിൽ, എന്റെ കീഴിൽ എല്ലാവരും വന്നിരിക്കണം, സുന്നി ലോകത്തുള്ള മുഴുവൻ ആളുകളും. ഇദ്ദേഹത്തിന്റെ സമസ്ത കേരള എന്ന പേര് മാറ്റിയിട്ട് അഖില ലോക ജംഇയ്യത്തുൽ ഉലമ എന്ന് പേര് വെക്കുകയായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇദ്ദേഹമൊക്കെ പ്രസിഡന്റാവുന്ന സമസ്തക്ക് മുമ്പ് സദഖത്തുള്ള മുസ്ലിയാർ പറഞ്ഞതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുൽ ജുഹലായി എന്ന് പേരിടേണ്ടി വരുമോ എന്നാണ് ചിന്തിക്കേണ്ടത്. കാരണം പാണ്ഡിത്യപരമായി എത്രമാത്രം തിളക്കമുള്ള വ്യക്തിത്വങ്ങളാണെന്ന് തെളിയിക്കപ്പെടാത്ത ഇത്തരം ആളുകൾ സമസ്തയുടെ പ്രസിഡന്റ് എന്ന് പറഞ്ഞുകൊണ്ട് തോന്നിവാസം HADEES ഇന്റെ പേരിൽ പറയുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരക്കാരെ കണ്ടറിയണം. കാരണം മുമ്പ് ഒരാൾ പിണ്ടം വെക്കണമെന്ന് പറഞ്ഞ് അതിനേക്കാളും മൂത്താശാനായിട്ടാണ് ഇദ്ദേഹം വന്നിട്ടുള്ളത്, എല്ലാവരെയും നരകത്തിലേക്ക് റിക്രൂട്ട് ചെയ്തിട്ടുള്ളത്. ഇത്തരം അബദ്ധമായ ആശയങ്ങൾ സമൂഹത്തിന് മുന്നിൽ പ്രചരിപ്പിക്കുന്ന അപകടകാരികളായ ആളുകൾ മാത്രമേ ഇവർക്ക് ഈ നേതൃസ്ഥാനങ്ങളിൽ വെക്കാനുള്ളൂ എന്ന് വളരെ വ്യക്തമായി നമുക്ക് ബോധ്യപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഷ്ടപ്പെട്ട സംഘടനയാണ്, അള്ളാഹു ഇഷ്ടപ്പെട്ട സംഘടനയാണ് സമസ്ത എന്ന് പറയുന്നത്. ആ വാക്ക് ശരിയാണ്. അതേസമയം ആ സമസ്ത ഇവിടെയുണ്ട്. വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ ആദർശത്തിൽ ആ സമസ്ത ഇടക്കാലത്ത് ആദർശ വ്യതിയാനങ്ങൾ വന്നുകൊണ്ട് വ്യതിയാനപ്പെട്ടു പോയപ്പോൾ അതിന്റെ പരമാധിക ബോഡിയാകുന്ന ജനറൽ ബോഡി ചേർന്ന് പുനഃസംഘടിപ്പിച്ച യഥാർത്ഥ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയുണ്ട്. പക്ഷേ അദ്ദേഹം അർത്ഥമാക്കിയത് അദ്ദേഹം പ്രസിഡന്റായി അവരോധിക്കപ്പെട്ട സമസ്തയാണ്. ഇത് തികച്ചും റസൂലുള്ള ഇഷ്ടപ്പെടാത്തൊരു സംഘടനയാണ് ഇവരുടെ ഈ കൂടാരം എന്ന് പറയുന്നത്. കാരണം പുത്തൻവാദികളുമായി ഒരു നിലക്കും സഹകരിക്കാൻ പാടില്ല എന്നും അവര് മരിച്ചാൽ അവരെ സന്ദർശിക്കാൻ പാടില്ല എന്നും അവർക്ക് രോഗമായാൽ സന്ദർശിക്കാൻ പാടില്ല എന്നും വ്യക്തമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ HADEESുകളിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടായിരിക്കെ ഇതിന്റെ വലിയ വലിയ നേതാക്കന്മാർ, വൈസ് പ്രസിഡന്റും സെക്രട്ടറിയും അടക്കമുള്ള ആളുകൾ അവരുമായി വേദി പങ്കിടുന്നു. വലിയ വലിയ വഹാബി പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ മരണപ്പെടുമ്പോൾ അവർ അനുശോചനം അറിയിക്കുന്നു, അവർ അവരുടെ വീടിൽ പോയി സാന്ത്വനപ്പെടുത്തുന്നു. ഇങ്ങനെയുള്ള ചെയ്തികൾ ചെയ്യുന്നവർക്ക് സമസ്ത എന്തിനു രൂപീകരിച്ചത് എന്ന ബോധം പോലുമില്ലാതെ വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഇവിടെ നട്ടുവളർത്തിയ ഈ ആദർശത്തിന്റെ കടക്ക് കത്തിവെക്കുന്ന ഇത്തരം മാരക വിഷം വമിപ്പിക്കുന്ന ആളുകൾ മാത്രമാണ് ഈ പ്രസ്ഥാനത്തിൽ അണിനിരന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ ഇദ്ദേഹത്തിന്റെ പ്രസ്താവന നമുക്ക് ഇപ്പോൾ തെളിവായി വീണ്ടും വന്നിരിക്കുകയാണ്. കാരണം ഇവരാണ് അള്ളാഹു ഇഷ്ടപ്പെട്ട സംഘടന. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് വിദ്യാർത്ഥികാരുമായി ഒരു ബന്ധം പാടില്ല എന്നാണ്. ആ ആദർശം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി മുല്ലക്കോയ തങ്ങൾ ഉണ്ടാക്കിയ ഈ സമസ്ത ഇതിന്റെ പേര് പറഞ്ഞുകൊണ്ട് അവകാശവാദം ഉന്നയിക്കുന്നത് പോലും ഇവര് റസൂലുള്ളാഹിന്റെ പേരിൽ കറ്റുകെട്ടിയുണ്ടാക്കുന്ന വാദഗതിയാണ് എന്ന് മുസ്ലിം ലോകം തിരിച്ചറിയണം. ഇവർക്ക് ഈ പണിയേക്കാളും നല്ലത് ഇവരുടെ ആലയത്തിൽ പോയി അന്തിയുറങ്ങുന്നതായിരിക്കും നല്ലത് എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ങ്ങളും അതുപോലെ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെയും ഒക്കെ നേതൃത്വത്തിൽ രൂപീകരിച്ചത് വഹാബി കക്ഷികളുമായി കൊണ്ട് യാതൊരു ബന്ധവും നമ്മുടെ പണ്ഡിതന്മാർക്കോ നമ്മുടെ പ്രവർത്തകന്മാർക്കോ നമ്മുടെ പ്രവർത്തനങ്ങൾക്കോ ഉണ്ടാകാൻ പാടില്ല എന്ന് വളരെയധികം കാർക്കശ്യ സ്വഭാവത്തോടുകൂടെ ഈ സമൂഹത്തിന് മുമ്പിൽ ഉത്ബോധിപ്പിക്കാനായിരുന്നുവെങ്കിൽ എല്ലാ നിലക്കും അവരുമായി മണിയറ പങ്കിടുന്ന ഈ സമസ്ത എന്ന പേരിൽ അറിയപ്പെടുന്ന CHELARI കൂടാരത്തിന്റെ ലക്ഷ്യങ്ങൾ എന്താണ് എന്ന് ഈ അടുത്ത കാലഘട്ടത്തിലായി എല്ലാവരും മനസ്സിലാക്കിയതാണ്. വഹാബികളുമായി സമ്മേളനം നടത്തുക, അവരെ സമ്മേളനത്തിലേക്ക് ക്ഷണിക്കുക, അവരെ അഭിനന്ദിക്കുക, അവരുടെ വേദികളിൽ പരസ്യമായി പങ്കെടുക്കുക. ഗവൺമെന്റ് സ്റ്റേജുകളിലല്ല, ഗവൺമെന്റ് പല വിഭാഗങ്ങളെയും ക്ഷണിക്കുമ്പോൾ ആ സ്റ്റേജിൽ പല ആളുകൾക്കും പങ്കെടുക്കൽ നിർബന്ധമായി വരാം. അതേസമയം ഇവർ തന്നെ സംഘടിപ്പിക്കുന്ന സ്റ്റേജുകളിൽ അവരെ സൗഹാർദ്ദ പ്രതിനിധികളായി ക്ഷണിക്കുക, സമസ്തയുടെ വൈസ് PRESIDANT സ്ഥാനത്തിരുന്നു കൊണ്ട് എല്ലാവർക്കും ബിരിയാണി വാങ്ങിക്കൊടുത്ത് പാർട്ടി വിപുലീകരിക്കാൻ വേണ്ടി എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് സമസ്ത എന്ന പേരിൽ ഒരു സംഘടനയും അതിൽ കുടിയിരുത്തി ഇത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുക, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക എന്ന ഒരു സ്വഭാവം ചെയ്യുന്ന ഈ CHELARI കൂടാരത്തിന് മുല്ലക്കോയത്തങ്ങളുടെയും പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെയും ഒരു പാരമ്പര്യം അവകാശപ്പെടാനില്ല എന്നത് ഈ ലോകം മനസ്സിലാക്കിയ കാര്യമാണ്. പിന്നെയും അവർ പറയുന്നു, ഈ പറയുന്ന സമസ്തയിൽ ചേർന്നില്ലെങ്കിൽ അതിന്റെ സുന്നി ആയാൽ പോരാ എന്ന് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ ആ ക്ലിപ്പുകൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും. സമസ്തയിൽ തന്നെ അണിനിരക്കണം, സമസ്തയിൽ അണിനിരന്ന് പ്രവർത്തിക്കണം, സുന്നിയായാൽ പോരാ, അല്ലെങ്കിൽ കുല്ലുഹും ഫിന്നാർ ഇല്ലാ വാഹിദ, എല്ലാവരും നരകത്തിലാണ്, ഇല്ലാ വാഹിദ, ഒരു വിഭാഗമൊഴികെ. അത് കേരളത്തിൽ തന്റെ നേതൃത്വത്തിലുള്ള സമസ്ത, താനിപ്പോൾ പുതിയ അവരോധിതനായ ഈ സംഘടനയുടെ കീഴിൽ, എന്റെ കീഴിൽ എല്ലാവരും വന്നിരിക്കണം, സുന്നി ലോകത്തുള്ള മുഴുവൻ ആളുകളും. ഇദ്ദേഹത്തിന്റെ സമസ്ത കേരള എന്ന പേര് മാറ്റിയിട്ട് അഖില ലോക ജംഇയ്യത്തുൽ ഉലമ എന്ന് പേര് വെക്കുകയായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇദ്ദേഹമൊക്കെ പ്രസിഡന്റാവുന്ന സമസ്തക്ക് മുമ്പ് സദഖത്തുള്ള മുസ്ലിയാർ പറഞ്ഞതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായി വൽ ജുഹലായി എന്ന് പേരിടേണ്ടി വരുമോ എന്നാണ് ചിന്തിക്കേണ്ടത്. കാരണം പാണ്ഡിത്യപരമായി എത്രമാത്രം തിളക്കമുള്ള വ്യക്തിത്വങ്ങളാണെന്ന് തെളിയിക്കപ്പെടാത്ത ഇത്തരം ആളുകൾ സമസ്തയുടെ പ്രസിഡന്റ് എന്ന് പറഞ്ഞുകൊണ്ട് തോന്നിവാസം HADEES ഇന്റെ പേരിൽ പറയുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരക്കാരെ കണ്ടറിയണം. കാരണം മുമ്പ് ഒരാൾ പിണ്ടം വെക്കണമെന്ന് പറഞ്ഞ് അതിനേക്കാളും മൂത്ത. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. സ്നേഹമുള്ള സുഹൃത്തുക്കളെ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തകരെ, CHELARI കൂടാരത്തിന്റെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു തങ്ങൾ, അദ്ദേഹം ഇതുവരെ ഏത് സംഘടനയിലായിരുന്നു എന്നതിനെക്കുറിച്ചൊന്നും ധാരണയില്ല. ഏകദേശം 5 വർഷത്തിന്റെ ശേഷമാണ് അദ്ദേഹം ഈ സംഘടനയിലേക്ക് നേതൃത്വത്തിലേക്ക് കടന്നു വരുന്നത്. ആ കടന്നു വരുന്നതിന് മുമ്പ് നടത്തിയ അദ്ദേഹം പത്രക്കാരോട് പറഞ്ഞതിൽ രണ്ടാലൊരു സമസ്തയിൽ ഞാൻ ചേരും എന്നാണ് പറഞ്ഞത്. ആ പറഞ്ഞ വ്യക്തി ആ CHELARI കൂടാരത്തിലെ ഗ്രൂപ്പ് വഴക്ക് പരിഹരിക്കുന്നതിന്റെ ഭാഗമായി അബദ്ധത്തിൽ അതിന്റെ PRESIDANT സ്ഥാനത്ത് അവരോധിക്കപ്പെട്ടിരിക്കുകയാണ്. MT PRESIDENT ആകണമെന്ന് വാദിക്കുന്നവരും അല്ലാത്തവർ PRESIDANT ആകണമെന്ന് വാദിക്കുന്നവരുമുള്ള കൂട്ടത്തിൽ കിതാബിന്റെ ഉള്ളിൽ വെച്ച് നാണയം, സ്വർണ്ണ നാണയം കൊണ്ടുവന്ന് മൂത്താശാനായിട്ടാണ് ഇദ്ദേഹം വന്നിട്ടുള്ളത്. എല്ലാവരെയും നരകത്തിലേക്ക് റിക്രൂട്ട് ചെയ്തിട്ടുള്ളത്. ഇത്തരം അബദ്ധമായ ആശയങ്ങൾ സമൂഹത്തിന് മുന്നിൽ പ്രചരിപ്പിക്കുന്ന അപകടകാരികളായ ആളുകൾ മാത്രമേ ഇവർക്ക് ഈ നേതൃസ്ഥാനങ്ങളിൽ വെക്കാനുള്ളൂ എന്ന് വളരെ വ്യക്തമായി നമുക്ക് ബോധ്യപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഷ്ടപ്പെട്ട സംഘടനയാണ്, അള്ളാഹു ഇഷ്ടപ്പെട്ട സംഘടനയാണ് സമസ്ത എന്ന് പറയുന്നത്. ആ വാക്ക് ശരിയാണ്. അതേസമയം ആ സമസ്ത ഇവിടെയുണ്ട്. വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ ആദർശത്തിൽ ആ സമസ്ത ഇടക്കാലത്ത് ആദർശ വ്യതിയാനങ്ങൾ വന്നുകൊണ്ട് വ്യതിയാനപ്പെട്ടു പോയപ്പോൾ അതിന്റെ പരമാധിക ബോഡിയാകുന്ന ജനറൽ ബോഡി ചേർന്ന് പുനഃസംഘടിപ്പിച്ച യഥാർത്ഥ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയുണ്ട്. പക്ഷേ അദ്ദേഹം അർത്ഥമാക്കിയത് അദ്ദേഹം പ്രസിഡന്റായി അവരോധിക്കപ്പെട്ട സമസ്തയാണ്. ഇത് തികച്ചും റസൂലുള്ള ഇഷ്ടപ്പെടാത്തൊരു സംഘടനയാണ് ഇവരുടെ ഈ കൂടാരം എന്ന് പറയുന്നത്. കാരണം പുത്തൻവാദികളുമായി ഒരു നിലക്കും സഹകരിക്കാൻ പാടില്ല എന്നും അവര് മരിച്ചാൽ അവരെ സന്ദർശിക്കാൻ പാടില്ല എന്നും അവർക്ക് രോഗമായാൽ സന്ദർശിക്കാൻ പാടില്ല എന്നും വ്യക്തമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ HADEESുകളിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടായിരിക്കെ ഇതിന്റെ വലിയ വലിയ നേതാക്കന്മാർ, വൈസ് പ്രസിഡന്റും സെക്രട്ടറിയും അടക്കമുള്ള ആളുകൾ അവരുമായി വേദി പങ്കിടുന്നു. വലിയ വലിയ വഹാബി പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ മരണപ്പെടുമ്പോൾ അവർ അതിന്റെ പേരിൽ ജനങ്ങളുടെ മുമ്പിൽ തെറ്റിദ്ധരിക്കപ്പെട്ട ആൾ പ്രസിഡന്റാകുന്നത് ശൈമുകേടാണ് എന്ന് മനസ്സിലാക്കി പലരും എതിർത്തപ്പോൾ അതിനെ പ്രതിരോധിക്കാനും അതിനെ ഒരു സമവായ സ്ഥാനാർത്ഥി എന്ന നിലക്ക് കയറി വന്ന ഈ ഇദ്ദേഹത്തിന് ഇപ്പൊ ഈ വലിയ സ്ഥാനങ്ങൾ കിട്ടിയപ്പോൾ അദ്ദേഹം വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു കൂവുന്ന ഒരു സ്വഭാവത്തിലേക്ക് അദ്ദേഹം നീങ്ങിയിരിക്കുന്നു. മുമ്പ് ചമ്മാട്ടുകാരനായ ഒരാൾ ജനറൽ സെക്രട്ടറിയായ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ആടിയുലഞ്ഞപ്പോൾ അദ്ദേഹത്തെ ഫിക്സഡാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ജനറൽ സെക്രട്ടറി സ്ഥാനം കൊടുത്തുകൊണ്ട് നിലനിർത്തിയതുപോലെ ഇങ്ങനെയുള്ള ആളുകൾക്ക് അവരുടെ ആ സ്ഥാനമൊന്ന് ഉറപ്പിച്ച് പാർട്ടിയിലൊന്ന് ഉറപ്പിച്ച് നിർത്താൻ വേണ്ടി ചെയ്യുന്ന ഈ പൊടിക്കൈകൾക്ക് വശംവദരായിക്കൊണ്ട് അവർ പുലമ്പുന്ന ഖുർആനിന്റെ പേരിലും HADEESിന്റെ പേരിലുമൊക്കെ അവർ പുലമ്പുന്ന വാഗ്വാദങ്ങൾ കേട്ടാൽ നാം ആകെ ലജ്ജിച്ചു പോകും. ഇപ്പോൾ ഇദ്ദേഹം പ്രസ്താവിച്ചു കണ്ടിരിക്കുന്നു, ആലിമിനെ അള്ളാഹു കബൂൽ ചെയ്തതിന്റെ തെളിവാണ് സമസ്തയിൽ ചേർത്തി എന്നുള്ളത് എന്ന്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഇവരുടെ തറവാട് സ്വത്താണ് എന്ന് തോന്നും കേട്ടാൽ. സമസ്ത എന്ന് പറയുന്നത് ബിദ്അത്തുകാരെ പ്രതിരോധിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട മുല്ലക്കോയ